പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
എടയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം പുഷ്പാർച്ചനയോടെ ആചരിച്ചു. അനുസ്മരണ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ കെ മോഹനകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, ഡികെടിഎഫ് ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി സുധാകരൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സി അനുഷ സ്ലിമോ, മുൻ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കല്ലിങ്ങൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ബഷീർ മാവണ്ടിയൂർ, കെ രഞ്ജിത്ത്, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വി പി മുഹമ്മദ് അലി, മണ്ഡലം സെക്രട്ടറി എ കെ മാനു, കർഷക കോൺഗ്രസ് ജില്ലാ സമിതി അംഗം സി വി മാനു, ഐഎൻടിയുസി പ്രസിഡന്റ് നൌഷാദ് അത്തിപ്പറ്റ, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ പി കുട്ടൻ, സുധീഷ് പൂക്കാട്ടിരി, ഫൈസൽ മാളിയേക്കൽ, കെ ജയരാജൻ, പി ടി അയ്യപ്പൻ, പ്രദീപ് പൂക്കാട്ടിരി, കെ കുട്ടു എന്നിവർ സംസാരിച്ചു. ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം പൂക്കാട്ടിരിയിലെ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകന് വീട് നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുക്കാൻ യോഗം തീരുമാനിച്ചു.